ഹലോ, എല്ലാവരും സേഫായിട്ട് സുഖമായിട്ട് ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്നലെ പൗർണമി ആയിരുന്നല്ലോ. ഈ ലാസ്റ്റ് പൗർണമി ഭയങ്കര അടുത്തുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്ത്. അതിന്റെ പുറത്തുള്ള ഒരു ബ്ലൂ റിംഗ് ഒക്കെ കാണാൻ പറ്റി. ആൻഡ് ആ സമയത്ത് തന്നെ ഖത്തറിലുള്ള എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് ഓം പോലെ ഫീൽ ചെയ്തു. ഞാനത് എന്റെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിവേസ്, നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. എന്റെ അടുത്ത് വളരെ റീസെന്റായിട്ട് വന്ന ഒരു കുറേ അടുപ്പിച്ചടുപ്പിച്ച് വന്ന ഒരു ക്വസ്റ്റ്യനാണ്, നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിന്റെ അടുത്തുനിന്ന് പുറത്തേക്ക് കടക്കുമോ, സെപ്പറേഷൻ, കംപ്ലീറ്റ് സെപ്പറേഷൻ, കംപ്ലീറ്റ് ഒരു disconnection ഫീൽ ചെയ്യുമോ എന്നുള്ളത്. ഡെഫിനറ്റായിട്ടും അങ്ങനെ ഒരു മൊമെന്റ് ഉണ്ടാവും. പക്ഷേ അതിനനുസ അതിനർത്ഥം ബാക്കിയുള്ള റിലേഷൻഷിപ്പ് നമ്മൾ കടന്നു പോകുന്നത് പോലെ നമ്മളത് പിന്നെ കംപ്ലീറ്റ് ആയിട്ട് മറന്നിട്ട് വേറെ ലൈഫ് തുടങ്ങുക എന്നുള്ളതല്ല. നമുക്കത് ഡസന്റ് കെയർ എന്നുള്ളൊരു ഫീൽ വരും. പിന്നെ നമ്മൾ അത് അതിനെ സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യന്മാരും മറവിയിലേക്ക് എല്ലാം ഇടുന്നത് പോലെ അതിനെ അങ്ങ് വിടും. പക്ഷേ സ്റ്റിൽ ഒരു ഹോണ്ടിങ്, നിങ്ങൾ എവിടെ അറിയാത്ത ഒരു ഒരു കുത്തൽ, നിങ്ങളെ പോലും അറിയാതെ ആളുടെ ആളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. ഏതെങ്കിലും വഴി നിങ്ങൾ എങ്ങനെ ഓടാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് ഒരു ഒരു പിടുത്തം ബാക്കിൽ നിന്ന് കിട്ടും. പക്ഷെ നിങ്ങൾക്കൊരു disconnection കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. അതായത് നിങ്ങൾക്ക് തോന്നും നിങ്ങൾക്ക് ഇനി വേണ്ട, അതിനെപ്പറ്റി അബോധേഡ് അല്ലാണ്ടാവും. നിങ്ങൾ നിങ്ങളതായ ഒരു ലൈഫിലേക്ക് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങും. അതെല്ലാം ശരിയാണ്. പക്ഷേ എലോങ് വിത്ത് that യൂണിവേഴ്സിന് നിങ്ങളെ disconnection ചെയ്യാനുള്ള യാതൊരു താല്പര്യവും ഇല്ലാത്തത് കാരണം ഏതെങ്കിലും വഴിക്ക് യൂണിവേഴ്സ് അയാളെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ, ആളെ പറ്റിയുള്ള ന്യൂസുകൾ എന്തെങ്കിലും രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ട്വിൻ ഫ്ലെയിം ജേണിയുടെ നടുവിൽ തന്നെ കുറേ ട്വിൻ ഫ്ലെയിംസിൻ ട്വിൻ ഫ്ലെയിംസ് ആണെന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിംസ് ആണെന്ന് തോന്നിക്കുന്ന എൻട്രൻസ് ഉണ്ടാവും. അത് നമ്മൾ ആ ഒരു ടാസ്ക് വിജയിക്കണ പോലെയും പരാജയപ്പെടുന്നത് പോലെയും ഇരിക്കും.